ഇപ്പോൾ ഈ ക്യാമറയുടെ മൂവ്മെൻറ്റ്സ് പറഞ്ഞപ്പം സാറ് തന്നെ പറഞ്ഞു, ഇപ്പോൾ ക്യാമറയുടെ മൂവ്മെൻറ്റ്സ് അനുസരിച്ച് റിഹേഴ്സൽ ഇപ്പം ഒരു ആദ്യം നടന്നു വരുന്നു, പിന്നീട് ക്യാമറ അവിടെ വന്ന് കഴിയുമ്പോൾ തിരിയുന്നു, അങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ്സിൽ ചെയ്യുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ സമ്മർ ഇൻ ബെത്ലഹേമിലാണെങ്കിലും ഒരുപാട് ഷോട്ട്സ് അങ്ങനെയുണ്ട്. ഇപ്പോൾ വരുന്ന സമയത്ത് ഷോർട്ട് ഡിവിഷനിൽ കൂടെയാണ് പോകുന്നത്. ഒരു ഡയലോഗിന് ഒരു ഷോട്ട്, മറ്റേതിന് വേറെ ഷോട്ട്, അങ്ങനത്തെ ഡിവിഷൻ വഴി പോകുന്നുണ്ട്. സാറ് ചെയ്ത പല സിനിമകളിലും നമുക്ക് ഒറ്റ ഇതിൽ തന്നെ ആൾ വന്നു കയറുന്നു, സംസാരിക്കുന്നു, പോകുന്നത് കമ്പോസ് ചെയ്യുന്ന ഭയങ്കര പാടുള്ള രീതിയിലാണ് സാറിൻ്റെ ഒരു കാലഘട്ടത്തിലെ മേക്കിംഗ് വന്നിരുന്നത്. ഇതൊരു ശരിക്കും സിനിമയ്ക്ക് വന്ന മാറ്റമാണോ അതെയോ തലമുറകൾ മാറുമ്പോൾ വരുന്ന മാറ്റമാണോ ഈ ഒരു മേക്കിങ്ങിൽ വരുന്ന മാറ്റം?
ഓരോ സിനി സിനിമയ്ക്കും ഓരോ ട്രീറ്റ്മെൻറ്റാണ്, ആ കഥ ആവശ്യപ്പെടുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഞാനങ്ങനെ ചെയ്യുന്നത്, ഒരു കഥ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ ഒരു പേസ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്ന അങ്ങനെയാണ്. കൂടുതലായിട്ടിപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് കട്ട് ഷോട്ട്സ് എടുക്കുന്നതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയത്, എല്ലാവരും അല്ല, കുറേ പേരെങ്കിലും പുതിയ ആൾക്കാർ അവർ പൂർണ്ണമായിട്ടും ഒരു എഡിറ്ററെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു സ്റ്റേജ് ഷോ ഷൂട്ട് ചെയ്യുന്ന പോലെ എല്ലാം എല്ലാ ആംഗിളിൽ നിന്നും എടുക്കും. ഒരു സീനിൻ്റെ മൾട്ടിപ്പിൾ ഷോട്ട്സ് പല ആംഗിളിൽ, ചിലപ്പം മൾട്ടിപ്പിൾ ക്യാമറ യൂസ് ചെയ്യും, എന്നിട്ട് എല്ലാ ആംഗിളിൽ നിന്നും ഷൂട്ട് ചെയ്യും. എന്നിട്ട് എഡിറ്റർക്ക് കൈമാറുകയാണ്. എഡിറ്ററാണ് തീരുമാനിക്കുന്നത് എവിടെ.
ഏത് രീതിയിലാണ്
നമ്മൾ ഈ സ്റ്റേജ് ഷോയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ മൾട്ടിപ്പിൾ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യും, എഡിറ്റിങ്ങിലാണ് അത് സ്വിച്ച് ചെയ്യുന്ന പോലെ.
സ്വിച്ച് ചെയ്തോളാൻ പറയും.
ഏകദേശം അതൊരു പാറ്റേണാണ്. കാരണം അവരാരും അത്ര പാത്രം ഒരു പരിചയ അല്ലെങ്കിൽ അത്ര പരിചയസമ്പന്നരായ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്ത് വരാത്തവരായതുകൊണ്ട് പല പലരും പെട്ടെന്ന് ഇൻഡിപെൻഡൻ്റായിട്ടൊരു പെട്ടെന്ന് വേറെ ഒന്നും ഒരു പശ്ചാത്തലമില്ലാതെ വന്ന് അങ്ങ് ഡയറക്റ്റ് ചെയ്യുക. ഒരുപക്ഷെ അവർ ചില ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്ത പരിചയമോ അല്ലെങ്കിൽ കണ്ട സിനിമകൾ കണ്ട പരിചയമൊക്കെയാണ്. പക്ഷേ ഇതെങ്ങനെയാണ് അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്നത്, ഒരു ഡയറക്ടർ വർക്ക് ചെയ്യുന്നുള്ളതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വലിയ പിടിപാടുണ്ടാകത്തില്ല. അവർ കാണുന്നത് എങ്ങനെയോ കുറേ ഷോട്ടുകൾ ഒട്ടി ഒട്ടിച്ചേർത്ത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്യുന്നതാണ് ബഹുഭൂരിപക്ഷം. അവിടെ അവരുടെ അത്തരം സിനിമകളിലൊക്കെ അഭിനയിക്കാൻ പോകുന്ന ആക്ടേഴ്സും പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് നമ്മളും ചെയ്യുന്നത്. പക്ഷേ അവിടെ അതല്ല, അവിടെ ഒരേ സാധനം പല പ്രാവശ്യം എടുക്കുമ്പോൾ ഈ ആക്ടറുടെ ഒരു ഇത് കുറഞ്ഞു വരും. പല ഒരേ സാധനം പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്ത അതേ ഇൻറ്റൻസിറ്റി പിന്നീട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവർ പിന്നെ യാന്ത്രികമായി തീരും. പിന്നെ ഇത് എവിടെ എപ്പോൾ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയത്തില്ല. അപ്പോൾ അത് അതൊക്കെ തലമുറകളുടെ മാറ്റത്തിൽ സംഭവിച്ച ചില എന്താണ് അത് പോസിറ്റീവാണെന്ന് ഞാൻ പറയത്തില്ല. നമ്മളത് ചെയ്യുന്നത് ഓരോന്നിനും ഒരു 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 സീനിന് ഈ രീതിയിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ കൊറിയോഗ്രാഫി ചെയ്ത് ക്യാമറയും ആക്ടേഴ്സിനും ഒരേപോലെ കൊറിയോഗ്രാഫി ചെയ്ത് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ഏത് സമയത്താണ് ആർക്കാണ് പ്രാധാന്യം വേണ്ടത്, ഏത് സമയത്ത് ഏതാണ് നമ്മൾ പ്രേക്ഷകരെ കൂടുതൽ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് കമ്പോസിഷൻ നടക്കുന്നത്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.